കഴിഞ്ഞ ദിവസം ഈ കെ വിജയരാഘവൻ മാധ്യമങ്ങളെ ഈ മാപ്രകളെന്നൊക്കെ ഔദ്യോഗികമായിട്ട് പ്രസംഗത്തിൽ അഭിസംബോധന ചെയ്തിരുന്നു.
ആ, അല്ല, അത് രണ്ടക്ഷരം പ്രയോഗിക്കുന്നല്ലേ ഉള്ളൂ.
പാർട്ടി നിലപാട് തന്നെയാണോ ആ ഒരു അഭിസംബോധന രീതിയൊക്കെ, ആ പദങ്ങളൊക്കെ?
രണ്ടക്ഷരം പ്രയോഗിക്കുന്നല്ലേ ഉള്ളൂ. എന്താ അക്ഷരം എന്നാ?
മാപ്രകളെന്നൊക്കെ ഏതക്ഷരം ഉപയോഗിച്ചറിയില്ല.
എന്നാ മാപ്ര എന്ന് പറഞ്ഞാൽ അറിയില്ലെന്ന് ചോദിക്കണം. അങ്ങനെയല്ലേ ചോദിക്കേണ്ടത്? എൻ്റെ അറിവിൽ മാധ്യമ പ്രവർത്തകർ എന്നാണ്. അതിലെന്താ കുഴപ്പം?
തെറ്റില്ല, തെറ്റില്ല.
അതിലെന്താ കുഴപ്പം? ഞാൻ ചോദിക്കുന്നത് അതിലെന്താ കുഴപ്പമെന്ന് പറ.
അല്ല അല്ല മാഷെ, മാഷെ ഒരു
അത് നിങ്ങൾക്ക് അറിയില്ല എന്നുകൊണ്ടാണ് പ്രശ്നം.
മാഷെ പാർട്ടിയുടെ
നിങ്ങളിപ്പോ ചോദിച്ചല്ലോ, മാപ്ര എന്ന് വിജയരാഘവൻ പ്രയോഗിച്ചിരിക്കുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ
പക്ഷെ അതെന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ പ്രയോഗം
മാഷെ അത്
അല്ല, പ്രയോഗം ശരിയോ തെറ്റെന്ന് പറയാം.
ശരിയല്ലെന്നാണ്
നിങ്ങൾ പറഞ്ഞത് അതെനിക്ക് അറിയില്ല എന്നാണ്. പിന്നെ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ചോദിക്കാതിരുന്നത്?
പ്രസംഗം.
ആ, അന്ന് പ്രസംഗത്തിന് ശേഷം ചോദിക്കണം.
പക്ഷേ
അല്ലെങ്കിൽ മനസ്സിലാക്കാൻ നിഘണ്ടുവിൽ നോക്കണം.
മാഷെ CPM-ന്റെ.
അല്ല, സമൂഹ
ഏതെങ്കിലും രീതി നോക്കണ്ടേ നിങ്ങൾ? വെറുതെ എന്നോട് ചോദിക്കുക.
മാധ്യമങ്ങൾ.
മാപ്ര എന്ന് പറയുന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് ഞാൻ അറിയില്ല. പക്ഷെ പൊതുവേ പറഞ്ഞു കേൾക്കുന്നത് മാധ്യമ പ്രവർത്തകർ. അതിന്റെ ആദ്യത്തെ മാ, പിന്നെ പറ, മാപ്ര.
മാധ്യമപ്രവർത്തകർ പരിഹാസം.